Bigg Boss Malayalam season 6 കണ്ട ഏറ്റവും വലിയൊരു നോമിനേഷൻ അല്ലെങ്കിൽ വോട്ടിംഗ് ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 12 മത്സരാർത്ഥികളുമായിട്ട് ഈ ആഴ്ചത്തെ വോട്ടിംഗ് തുടങ്ങിയപ്പോൾ വമ്പൻ അട്ടിമറികളും അല്ലെങ്കിൽ ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെയാണ് നമുക്ക് ഓരോ മണിക്കൂറിലും കാണാൻ സാധിക്കുന്നത്. ചൊവ്വാഴ്ച വൈകുന്നേരം 5 മണി വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള വാശിയേറിയ പോരാട്ടം തന്നെയാണ് നടക്കുമ്പോൾ ഇപ്പോഴും തന്റെ ആ ഒരു സ്ഥാനം വിട്ടുകൊടുക്കാതെ ജിന്റോയുടെ മുന്നേറ്റം തന്നെയാണ് കാണാൻ സാധിക്കുക. കൂറ്റൻ ലീഡിലോട്ട് ജിൻഡോ കുതിക്കുകയാണ്. 48,954 വോട്ടുമായിട്ട് മുന്നേറുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അഭിഷേകാണ്. ഒന്നാം സ്ഥാനം പിടിച്ചു നേടാനുള്ള വാശിയേറിയ പോരാട്ടം തന്നെ അഭിഷേക് കാഴ്ചവെക്കുന്നുണ്ട്. 46,231 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് സിബിന്റെ മുന്നേറ്റം തുടരുകയാണ്. സിബിന് ചെറിയ തോതിലൊക്കെ ഡൗൺ ആയെങ്കിലും വോട്ടിങ് യാതൊരുവിധ ഡൗണും ഇല്ല. 44,658 വോട്ടുമായിട്ട് മികച്ച പെർഫോമൻസ്, മികച്ച വോട്ടിംഗ് കാഴ്ചവെക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ജാസ്മിന്റെ മുന്നേറ്റമാണ് ശ്രദ്ധേയം. എന്തൊക്കെയാണെങ്കിലും ഒരുപാട് നെഗറ്റീവുകളുണ്ടെങ്കിലും വോട്ടിംഗ് ജാസ്മിൻ തന്നെ മുന്നോട്ട് വരുന്ന കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക. 42,062 വോട്ടുമായിട്ട് നാലാം സ്ഥാനത്ത് തുടരുമ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് നേരിയ വോട്ടിൽ തകർന്നു പോകുന്ന അപ്സരനെയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. 41,973 വോട്ടുമായിട്ട് അപ്സര തന്റെ സ്ഥാനം നിലനിർത്തുമ്പോൾ ആറാം സ്ഥാനത്ത് അർജുന്റെ മുന്നേറ്റമാണ് ശ്രദ്ധേയം. സായിക്ക് തട്ടിക്കളഞ്ഞുകൊണ്ടാണ് അർജുൻ മുന്നേറിയിരിക്കുന്നത്. 41,238 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ സായി നേരിയ തോതിൽ തകരുകയാണ് ഈ ഒരു മണിക്കൂറിൽ. 40,683 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക നോറയുടെ മുന്നേറ്റം തന്നെയാണ്. നോറ 37,952 എന്ന് പറയുന്ന ഭേദപ്പെട്ട വോട്ടൊക്കെ സ്വന്തമാക്കി മുന്നിട്ട് വരുമ്പോൾ അഭിഷേക് ജയദേവ് തകരുന്ന കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക. ഒൻപതാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ് അഭിഷേക്. 37,429 എന്ന് പറയുന്ന നേരിയ വോട്ടിന്റെ വ്യത്യാസത്തിൽ നിൽക്കുമ്പോൾ എപ്പോൾ വേണേലും അട്ടിമറികൾ സംഭവിക്കാം. പത്താം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക റസ്മിനെ തന്നെയാണ്. കഴിഞ്ഞ മണിക്കൂറുകളെല്ലാം തന്നെ റസ്മിൻ തന്നെയാണ് തകർച്ചയിലാണ് റസ്മിൻ. എന്തൊക്കെയാണ് ജിൻഡോ ഉണ്ടാക്കിയ ഒരു കള്ളത്തിന് വലിയൊരു വില കൊടുക്കേണ്ടി വന്ന റസ്മിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. 35,652 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ 11-ാം സ്ഥാനത്ത് അൻസിബ ഒരു മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുകയാണ്. അൻസിബ പോകണമെന്ന് വിചാരിച്ചാലും അൻസിബയുടെ ആരാധകർ അൻസിബേനെ പറഞ്ഞു വിടുകയാണെന്ന് തോന്നുന്നു. 31,807 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ തകർച്ചയിൽ നിൽക്കുന്ന നന്ദനനെയാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഈ ആഴ്ച നന്ദനയ്ക്ക് ബിഗ് ബോസ് ഹൗസിന് പടിയിറങ്ങേണ്ടി വരും. അത് ഇനിയും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച് മുന്നോട്ട് വരുമെന്ന് കണ്ടു തന്നെയാണ്. 31,349 വോട്ടിട്ട് നന്ദനയാണ് ഏറ്റവും പുറകിൽ. എപ്പോൾ വേണേലും അട്ടിമറികൾ സംഭവിക്കുക. എന്തൊക്കെയാണെങ്കിലും നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യ വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്നും അതോടൊപ്പം നിങ്ങളുടെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്തിയ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്താനും മറക്കണ്ട.